ഹലോ, ട്രാവൽ മോഡിന്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ വീണ്ടും സ്വാഗതം. അങ്ങനെ UK വന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. നമ്മുടെ നാട്ടിലത്തെ സീരീസും ഡൽഹിയിലത്തെ സീരീസെല്ലാം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. ഞങ്ങൾ പോകുന്നത് നമ്മുടെ ഫ്രണ്ട്സായ ആഷിദിനും ഷെബുവിന്റെ വീട്ടിലേക്ക്. അവർ കോവൻട്രിയിൽ താമസിക്കുകയാണല്ലോ. അപ്പോൾ അവരോട് പുതിയ വീട് വാങ്ങി. അപ്പോൾ വാങ്ങിയിട്ട് ഒരു 2-3 മാസത്തോളമായി.
2-3 മാസോ? അത് കൂടുതലായില്ലേ? സെപ്റ്റംബർ 2 വാങ്ങിച്ചു. സെപ്റ്റംബർ 5 മാസത്തിനടുത്താവാറായി.
5 മാസമൊക്കെയാ. ഇത്രയും മാസമായിട്ട് ഞങ്ങൾ കാണാൻ പോയിട്ടില്ല വീട്. അപ്പോൾ കുറേ നാളായി അവരിങ്ങനെ വരാൻ പറഞ്ഞിട്ട്. പിന്നെ നമ്മളതിനിടയ്ക്ക് നാട്ടിൽ പോയി കാരണം ഒന്നും പറ്റിയില്ല.
നാട്ടിൽ പോകുന്നതിന് മുമ്പായിരുന്നോണ്ട് അപ്പൊ അതിന്റെ ആ ഒരു തിരക്കുകളും ഡ്യൂട്ടിയൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. 2.5 മണിക്കൂറുള്ള യാത്രയുണ്ട്. ഞാൻ യാത്രകൾ ഇതൊന്നും കാണിച്ച് ഞങ്ങൾ ബോറടിപ്പിക്കില്ല. അവിടെ എത്തിയിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. അവർ വാങ്ങിയ വീട് നമുക്ക് വീഡിയോ എടുക്കാം. ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി വീഡിയോ, ഒരു ഡിറ്റാച്ച്ഡ് വീടാണ്. അപ്പോൾ അതും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. പോലെ
അതെ, പിന്നല്ലാണ്ട്.
ബാക്കിൽ കുറേ സാധനങ്ങളുണ്ടല്ലേ, ഫുള്ള് സാധനങ്ങളാ. നല്ല കാറ്റ് പുറത്ത്, ഭയങ്കര മഴയും കാറ്റൊക്കെയാ പുറത്ത്.
As always.
എൻ്റെ അമ്മേ, 2 മാസത്തോളം സഹിക്കണത്. ഞങ്ങളിന്ന് വഴി കൂടെ പോകുമ്പോഴേ അവിടെ ഇങ്ങനെ നിങ്ങൾ കണ്ടോ, ഇങ്ങനെ തുണി വിരിച്ചിട്ട പോലെ എന്തോ കൃഷി ചെയ്തേക്കാണ്. അതിന് എൻ്റെ മണ്ടയ്ക്ക് അവർ തുണി എന്തോ മൂടിയിട്ടേക്കുവാ. കണ്ടോ, എന്നാ കൃഷിയായിരിക്കൂടാ.
Just wipe out Israel as a nation. We will destroy the very memory of its existence. Yes, this was their unanimous decision. They signed a
guys, നമ്മളങ്ങനെ ഒരു സർവീസിൽ ഏറിയേക്കാണ്. ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ പോകാന്ന് വിചാരിച്ചു. നല്ല ബ്ലോക്കായിരുന്നു. ഇവിടുന്നും ഒരു 2.5 മണിക്കൂറോളം കാണിക്കുന്നുണ്ട് അവിടെ എത്താൻ. ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പരമാവധി യാത്ര ഒഴിവാക്കായിരിക്കും ഏറ്റവും നല്ലത്. ഭയങ്കര ബ്ലോക്കായിരുന്നു. ഹലോ, അങ്ങനെ നമ്മൾ ഷെബുവിൻ്റെ ആശുപത്രി വീടിൻ്റെ അവിടെ എത്തിട്ടോ. നല്ല മുടിഞ്ഞ ട്രാഫിക് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ മുടിഞ്ഞ ട്രാഫിക് ആയിരുന്നു. അത് ഒരു 2.5 മണിക്കൂർ എത്തേണ്ട സ്ഥലത്ത് നമ്മളെത്തിയത് 4.25 മണിക്കൂറിനുള്ളിൽ നമ്മളിവിടെ എത്തിയത്. അത് കാരണം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എവിടെയും പോകരുത്, മടുത്തു പോയ സത്യത്തിൽ. പിന്നെ ഇതാണ് അവരുടെ, എൻ്റെ ബാക്കിലും കാണാം, ഇതാണ് അവരുടെ ഒരു ഏരിയ, റെസിഡൻഷ്യൽ ഏരിയ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ. ഇവർ നേരെ ഓപ്പോസിറ്റ് അവിടെ കാണുന്ന ഒരു ഇതുണ്ടോ, ചർച്ചിൻ്റെ ഒരു മണ്ട. അവരുടെ ഓപ്പോസിറ്റ്, ആ ചർച്ചിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു അവർ ആദ്യം താമസിച്ചിരുന്നത്. ഇതും വളരെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെ ഈ റോഡ് ചെന്ന് മുട്ടി ആ ബെൻസ് എടുക്കുന്ന സ്ഥലത്ത് നമ്മുടെ വണ്ടി ശരിക്കും പാർക്ക് ചെയ്യാം. പക്ഷെ അവിടെ ആരൊരു വണ്ടി കൊണ്ടിട്ടു എന്നാണ് ഷേബ് പറഞ്ഞത്. സോ ഇവിടുന്ന് ഇങ്ങനെ കയറി അറ്റത്തുള്ള അതാണ് അവരുടെ വീട്. ഷെബുവിൻ്റെ CX-5 മാറ്റിയപ്പോൾ ഒരു ഇലക്ട്രിക് വണ്ടി, ഇലക്ട്രിക് അല്ല ഹൈബ്രിഡ് വണ്ടി എടുത്തു, കോന ഹുണ്ടായിയുടെ.
അടിപൊളിയാണല്ലോ വീട് അല്ലേ? സൂപ്പർ വീടാണ്. അവരുടെ ബാക്ക് യാർഡ് അവർക്ക് ഒത്തിരി ഉണ്ട്. അതവരുടെ ഗാരേജ്, ഇതവരുടെ ചെറിയൊരു ഗാർഡൻ. തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു കാട് പോലെ ഇങ്ങനെ, ചെറിയല്ല അത്യാവശ്യം വലിയൊരു കാട് പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. വീടൊക്കെ നല്ല രസമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് അവരുടെയാണോ ഇവൻ്റെ ആയിരിക്കും. അങ്ങോട്ട് കയറ്റാനുള്ള ഗാരേജിലേക്ക് കയറ്റാനൊക്കെ ഉള്ളൊരു ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, കൊള്ളാം, അടിപൊളിയാണ് വണ്ടി. നമുക്ക് വിശദമായിട്ട് നാളെ നമുക്ക് ഈ വണ്ടിയിൽ ഒരു സ്ഥലം വരെ പോകാണ്ട്, അപ്പോൾ നമുക്ക് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഉള്ളൊക്കെ. ഞാൻ ബെല്ലടിക്കട്ടെ. ക്യാമറ ഉണ്ട്, ക്യാമറ. ഹലോ, നമസ്കാരമുണ്ട്.
Hi, welcome welcome. നമസ്കാരം.
കുറെ നാളെല്ലാം കണ്ടിട്ട്.
കുറെ നാളായി.
കയറിക്കോട്ടെ.
ആ,
ഹലോ.
എന്തുണ്ട് വിശേഷം?
ഏയ്, കൊറേ നാളായല്ലോ കണ്ടിട്ട്.
ഏയ്, ഇങ്ങോട്ട് എവിടെ കിട്ടിയേ?
ഇങ്ങനെ ഇവിടത്തെയാണല്ലോ.
ഇങ്ങോട്ട് എൻ്റെ കൂടെ വണ്ടിയിൽ വന്നല്ലോ. ഞാൻ ചൂട് പറഞ്ഞിട്ടെ.
ആ, ഇവിടെ ഇരിക്കാം.
പുറത്തുനിന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ welcome to our happy place എന്നുള്ളൊരു ചെറിയൊരു ഇതിനെന്താ പറയാ, എന്തോ പറയും, ഒരു ബോർഡ് കാണാൻ സാധിക്കും.
Welcome board.
പിന്നെ ഇങ്ങനെ കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ അവരിവിടെ ചെയ്തിട്ടുണ്ട്.
മറ്റേ വീട്ടിലാണ് നമ്മള് എന്തോ ഒരു सच में वो इंटरेस्टिंग फील होता है ना,
അടിപൊളിയാണല്ലോ വീട്.
Thank you.
जो पहले वाला ना हम लोग।
സൂപ്പറായിട്ട് വീട്.
ഇത് നോക്കി, ഇത് നല്ല രസമുണ്ട്.
ഏത്? അതെ.
അത് ഞാന് വാൾപേപ്പർ
ഇത് നിങ്ങൾ എക്സ്ട്രാ ചെയ്യിപ്പിച്ചതാ?
ചെയ്യിപ്പിച്ചതല്ല, ചെയ്തതാ.
ഒട്ടിയതാണ്.
ഇവിടെയായിരുന്നു മറ്റേ ഫർണേസ് ഉണ്ടായിരുന്നു.
ഫയർ പ്ലേസ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ചു,
ആ, ചെയ്തതാ.
ആ,
ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി.
ഓ, അത് ശരി, പൊട്ടിച്ചത്.
നല്ല കണ്ടോ, TV ഒക്കെ
ആ,
ആ
വെക്കാൻ അത് നല്ലൊരു ഇതാ.
ആ, ആക്ച്വലി അവര് ഇവിടെയാണ് സോഫ വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ, എന്നിട്ട് TV ഇവിടെ.
അവിടെ ഒരു കോർണറിൽ ഒരു ചെറിയ TV ആയിരുന്നു അവർക്ക്.
ആ
പക്ഷെ നമ്മുടെ ഈ സോഫ ഇവിടെ ഫിറ്റ് ആവത്തില്ല.
ആ ശരിയാ, നല്ല ഭംഗിയുള്ള സോഫയാ.
ഓക്കെ.
പിന്നെ ഫയർ പ്ലേസ് കൊണ്ട് വലിയ ഉപകാരം ഇല്ലാത്തത് കൊണ്ട്
ആ,
അതെ,
അതെടുത്തു.
അതവിടെ ആയിരുന്നു തോന്നുന്നല്ലേ എൻ്റെ ബാക്കില്.
ആ, അതിന്റെ ബാക്കിലായിരുന്നു.
സാരി
ആ
അത് കുഴപ്പമില്ല.
അപ്പൊ വൈറ്റ്
സോഫ
ആര് പറയാ അവളുടെ
വാളായിരുന്നു.
ആ
അപ്പൊ അതിനെ മൊത്തം മാറ്റിയിട്ട്
अभी वीडियो दिखाएगा।
अभी यहाँ पे बैठती है वो, ठीक है, उसको खड़ा
ഒട്ടിച്ചു.
ബ്രൗൺ ആക്കി.
होती है, तो फिर ऑल्डो
ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ഗ്രേ അല്ലേ?
ആ, grey brown mixed, golden brown mix.
ഓ അത് ശരി.
ഒരു ബ്രൗൺ ആൻഡ് ഗ്രീൻ തീമാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ വന്നില്ലെന്ന് തോന്നുന്നു.
മതിടി മതിടി. ഈ കുഷനൊക്കെ നിങ്ങൾ ഡൺലന്ന് വാങ്ങിയോ?
അല്ല,
ഡൺലം ഉണ്ട്, ഐക്യ ഉണ്ട്, B&M ഉണ്ട്.
കുഷൻ കവറാ നമ്മൾ ഡൺലിന്ന് മേടിച്ചത്.
ആ, അതുപോലെ എനിക്ക് ഈ ടീപ്പോയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ, നല്ല രസമായിട്ടുണ്ട്.
ഇതും നല്ല ये अच्छा है.
ഇത് ആമസോണാ.
ആ, ഇത് ഞാൻ ഇതുപോലത്തെ
अलग सा कड़ा था वो।
ആ, ഇവിടാണ് ഇവരുടെ സ്വർഗം. വേണ്ടടാ വേണ്ട,
ആ, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇത് സൂപ്പറായിട്ടുണ്ട്.
ये स्कॉटलैंड वाला ना।
स्कॉटलैंड मेरे को बहुत पसंद है वो।
സൂപ്പർ.
ഇത് 65 ഇഞ്ചിന്റെ TV വിയിലടാ.
60 60.
65 ഇല്ലേ? 60
സ്വീഡിനാണല്ലോ കാണിക്കണ 65 ഇഞ്ച്.
അത് 100.
മാറുന്നോ? അടിപൊളിട്ടാ, എനിക്കിഷ്ടായി. ഇതൊരു ബീൻ ബാഗ്
ഭയങ്കര കോസി.
ഇഷ്ടായോ?
ഇഷ്ടായ പൊന്നൂന്. എനിക്ക് ഇവിടെ നിന്ന് ആ ഡൈനിങ് ഹാള് കാണാൻ നല്ല രസല്ലേ?
ആ, ഞാൻ കണ്ടു. അതെ. വാ, നമുക്ക് ഞാൻ പോയിട്ടില്ല.
വാ നമുക്ക് തിന്നാന്ന്. ഡൈനിങ് ഹാളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഏറ്റവും ഇഷ്ടം പറഞ്ഞാൽ ആ ലൈറ്റിംഗ് ഒക്കെ നല്ലൊരു പ്രത്യേക ഒരു ഭയങ്കര രസമുണ്ട് കാണാൻ.
ഇതൊക്കെ നമ്മള് ചെയ്തന്നെ.
ആഹാ, ഇതിന്റെ ആരാ ഇന്റീരിയർ ആരാ ചെയ്തേ? ആളെ നമ്പർ കിട്ടോ?
ആഷിത,
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേട്ടി പറഞ്ഞോളൂ.
ആളെ നമ്പർ
ആഷിത ഇന്റീരിയർ ഡിസൈനർ ആഷിതയാണ്. ചെയ്തു കൊടുത്തതെല്ലാം ഞാനാണ്.
ആശിതാണല്ലേ?
ഇതൊക്കെ വെച്ചാ.
ആ നന്നായിട്ടുണ്ട്.
ഇവിടെ ചന്ദനത്തിരി വെക്കുന്നത്.
ആ, അപ്പൊ എവിടെ വെക്കും? വെറുതെ ഇങ്ങനെ.
ഇവിടെ ഒരു ചെറിയ ഹോളുണ്ട് ആളുടെ വയറ്റില്.
ആ
അങ്ങനെ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് പിന്നെ പോകുന്നത് ഈ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കിച്ചണാണ്.
നമ്മള്
ഞാൻ പിന്നെ കാണിക്കാം.
ആ,
ഇവിടുന്ന് നമുക്ക് എന്താ അവരുടെ ഖുറാനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതാണ് അവർ.
Inspired by
ഇവിടെ ഒരു സ്റ്റാൻഡിങ് ലാമ്പ് ഉണ്ട്, ഫ്ലോർ ലാമ്പ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഇവിടെയാണ് കൺസർവേറ്ററി. ഓ എനിക്ക് വയ്യ. നീ റീൽസ് ഒന്നും എടുത്തില്ലല്ലോ ഇവിടെ ഇരുന്നിട്ട്?
അതൊക്കെ സമ്മറിൽ വരും.
അതൊക്കെ വരുന്നേ ഉള്ളൂ.
ഇപ്പൊ എന്റെ കൈയൊടിഞ്ഞോണ്ട് ഞാൻ അത്ര റീൽസിൽ പോകുന്നില്ല.
സമ്മറാവട്ടെ.
നല്ല വരുന്നുണ്ടോ ഇപ്പോഴും?
ഇത് ഒരു സ്മോൾ കൺസർവേറ്ററി, നല്ല അടിപൊളിയായിട്ടുണ്ട് അതൊക്കെ.
ബെറ്ററേ. ആ,
ഞങ്ങളിതൊക്കെ വീഡിയോയില് ഇവര് കാണിച്ചു തരുമ്പോൾ മാത്രമേ കണ്ടുള്ളൂ, പക്ഷെ
ഇത് മറ്റേ ഗ്യാരേജിന്റെ ബാക്ക് അല്ലേ?
ആ
നേരിട്ട് ഇവിടെ കാണണേ അടിപൊളിയുണ്ട്.
അവിടുത്തെ ആ സ്പേസ് നോക്കി.
ഇതാണ് പിന്നെ ഒരു ഹ്യൂജ് അവർക്കൊരു ബാക്ക് യാർഡ് ഉണ്ട് കണ്ടോ.
നമ്മള് വന്ന സമയത്ത് നല്ല ഭംഗിയായിരുന്നടി ഗാർഡൻ എല്ലാം ഇങ്ങനെ പൂത്തൊക്കെ.
ആ ആ, അത്
മഴയായി.
അതെ.
നമ്മൾ കൺസർവേറ്ററിൽ നമുക്ക് അടുത്ത കിച്ചണിലേക്ക് കയറാം. സെറ്റിങ്സ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മേലോട്ട് പോയാലോ? അങ്ങനെ മേലോട്ട് കയറാം. അങ്ങനെ വീണ്ടും നമ്മൾ മെയിൻ ഡോറ് തുറന്ന് നമ്മൾ ലെഫ്റ്റിലോട്ട് കയറിയിട്ടാണ് നമ്മൾ ആദ്യം ലിവിങ് റൂമിൽ കയറുന്നത്.
എന്ത് കോലത്തിലാ വന്നേക്കുന്നത്.
അതായത് ഡോർ തുറന്ന് നേരെ കാണാണ് ഇവരുടെ സ്റ്റെയർ കേസ്.
ആ ഫോട്ടോ കാണില്ലേ?
നമ്മളങ്ങനെ ഈ സ്റ്റെയർ കേസ് കയറി കയറി എത്തുമ്പോൾ നമ്മളങ്ങനെ ഇത് ലാൻഡിങ് ഏരിയയിലേക്ക് എത്തും.
ഓ,
ഇത് നല്ല വലുപ്പമുള്ള ലാൻഡിങ് ഏരിയ അല്ലേ? ഹലോ, ഇത് വലിയൊരു മിറർ ഇവിടെ കാണാം.
അച്ഛൻ ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്ക്.
ഏ എവിടെ? ആ ആശ്യടാ,
ഇത് ഞാൻ നമ്മളെത്ര ഡിഫറെന്റ് ആയിട്ട്.
ആ, അത് വന്ന സമയത്ത് കോല.
അതെ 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 അതെ, പക്ഷെ എന്നെ കാണാൻ ഇഷ്ടപ്പെട്ടു.
ഫ്രം ഇന്ത്യ ഷെമോ.
അറിയോ ഷേബുനക്കാരെ, ഷേബുനെ മറ്റേ പൊടിമീശ.
ഫോട്ടോ.
ആ,
ഞാനെന്താ പറയുന്നത്?
പൊടി മീശ മുളയ്ക്കണ കാലം.
ദൈവമേ.
इसमें देखो आपकी तो पतला ना।
ആ,
ഞാനിവിടെ ഒരു ക്യാൻവാസ് നമുക്ക് കാണാം, ബ്യൂട്ടിഫുൾ ക്യാൻവാസ്.
അത് സൂപ്പർ ആയിട്ടുണ്ട്.
ഈ ക്യാൻവാസ് ഒക്കെ
ഇത് നമ്മുടെ
ഫസ്റ്റ് എവിടേക്ക് പോണ്ടേ? എവിടേക്കാ ഞങ്ങൾ ആദ്യം എവിടേക്ക് പോണ്ടേ?
ഫസ്റ്റ് ബെഡ്റൂം. നമ്മുടെ അല്ല, മാസ്റ്റർ ബെഡ്റൂം അപ്പുറത്ത്, ഇത് Guest bedroom.
ഇത് നിങ്ങളുടെ ബെഡ്റൂം. ഇത് മാസ്റ്റർ, ഓ ഇത് ഗസ്റ്റ് ബെഡ്റൂം. Oh yeah, so ഇതാണ് ഗസ്റ്റ് ബെഡ്റൂം. അപ്പോൾ അടിപൊളി. ഇത് ഇവിടെ വലിയൊരു വാർഡ്രോബ് കാണാം, ഫുൾ കവേർഡ് വിത്ത് ഗ്ലാസ്. അങ്ങനെ ഇത് ബെഡ് അയക്കാനാണോ ഷേബു?
അല്ലല്ല, ഇത് നമ്മ സെർച്ച് ചെയ്ത്.
അല്ല, കിട്ടിയതാ.
ആ,
അടിപൊളി, നല്ല അടിപൊളിയായിട്ടാ. ഹെഡ് ബോർഡൊക്കെ സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ആ ക്യാൻവാസ് ഭയങ്കര ഇഷ്ടമായി. ക്ലോക്ക് സൂപ്പറായിട്ടുണ്ട്, എല്ലാം സൂപ്പറായിട്ടുണ്ട് കേട്ടാ. അടിപൊളി, സൂപ്പർ. ഗസ്റ്റ് റൂമും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളടുത്തത് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം.
Master bedroom.
യാ,
അല്ലടാ,
അല്ല, അത് പാകായില്ല.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
അത് പാകായില്ല. അത് എന്നിട്ട് പോയല്ലോ. എന്നിട്ട് ഇത്
हाँ, ये भी वो है, क्या बोलते हैं, मार्केट प्लेस है।
ക്യാ ബോൾത്താ?
മാർക്കറ്റ് പ്ലേസ് അല്ല, ഇത് ഫേസ്ബുക്കിൽ ഒരു ഇങ്ങനെ
പുതിയത് മനസ്സിലായി. നമ്മൾ ഈ മാർക്കറ്റ് പ്ലേസിൽ ചില സമയത്ത് ചാറ്റ് ചെയ്യുമ്പോ അവർ പുതിയത് ഉണ്ടാക്കി തരുന്നത്.
ആ, എക്സാക്ട്ലി. സോ ഇത് ഈ രണ്ട് അൽമാരിയും ആ ബെഡ് സൈഡും അപ്പുറത്തുള്ള ബെഡ് സൈഡും കൂടി 380 പോകണം.
ആ, not bad.
So ഇതാ. പിന്നെ ഇതൊക്കെ മാർക്കറ്റ് പ്ലേസിനാണ് ഈ ചെറുത് ചെസ്റ്റ് ഡ്രോവേഴ്സ് ഒക്കെ.
ആ ആ, ഇത് നല്ല. നമുക്ക് ഈ തട്ട് വേണം ശരിക്കും.
ആ, അത് ഞാൻ പറഞ്ഞത് അവരോട്.
ആ,
നിങ്ങളുടെ ബെഡ്റൂം പലതും പല തീമാ അല്ലേ?
അപ്പുറത്തെ ഞാൻ കണ്ടില്ല.
അടിപൊളി തന്നെ കേട്ടാ. ഗസ്റ്റ് റൂം നല്ല രസമുണ്ട് കാണാൻ. ഇതും അടിപൊളി തന്നെ കേട്ടാ. സൂപ്പർ ആയിട്ടുണ്ട് നിങ്ങളുടെ ബെഡ്റൂം.
ഇത് മാറ്റിയതാട്ടോ വാൾപേപ്പർ.
ഇത് ഈ റൂം മൊത്തം ഞാൻ പെയിന്റ് അടിച്ചു.
ആ, നിങ്ങളിത്
ക്രീം
ആ
ആ
ആ,
കളറായിരുന്നു.
ആ
ഈ റൂം വൈറ്റ്.
വൈറ്റ്.
മോളിലൊക്കെ.
അല്ലല്ല, മോളില്
ഇത് അവരുടെ ഒരു ഓഫ് പിങ്ക് തീം ആയിരുന്നു.
ഓ ഓക്കെ.
അവരൊരു ഓഫ് പിങ്ക് വാൾപേപ്പർ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
ക്രീം കളറായിരുന്നു.
ആ
അപ്പൊ അത് മൊത്തത്തിൽ ഞാനും എന്റെ ഫ്രണ്ടും കൂടി ഒരു 3 കോട്ട് പെയിന്റും അടിച്ചു.
ആ,
എന്നിട്ട് അവിടെ വാൾപേപ്പർ ഒട്ടിച്ചു.
അടിപൊളിയാട്ടാ.
ഈ റൂം മാത്രമേ ഞങ്ങൾക്ക് പെയിന്റ് അടിക്കേണ്ടി വന്നിട്ടുള്ളൂ, വേറെ ഒരു പണിയും ഉണ്ടായിരുന്നില്ല.
ബാക്കിയെല്ലാം
അടിപൊളി. അതെ അതെ.
ആക്ച്വലി ഈ റൂം ഓക്കെ ആയിരുന്നു.
ഇത് ജസ്റ്റ് ഒരു ബോക്സ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു ഇവരുടെ റൂമൊക്കെ.
ये अच्छा है.
ഇത് ഇവരുടെ ഒരു ഫോട്ടോ. മൂന്നാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാലും അവരുടെ ഒരു കോസ്മെറ്റിക്സ് എല്ലാം,
നന്നായിട്ടുണ്ട് അല്ലേ?
ആ, പക്ഷെ ഞങ്ങൾ അടിയില്
അവരെന്തൊക്കെ ബ്യൂട്ടീഷ്യൻ അങ്ങനത്തെ എന്തോ പരിപാടികളൊക്കെയാണ് അവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്. എവിടെയും 3 ബെഡ്റൂം 4 ബെഡ്റൂം എന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു റൂം എപ്പോഴും ഒരു ചെറുതായിരിക്കും.
അവർക്ക്
അത് നമുക്ക് UK-യിലെല്ലാ വീടുകളും അങ്ങനെ തന്നെയാണ്. ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ നമ്മുടെ ഈ Hometour? Super അല്ലായിരുന്നോ? അങ്ങനെ ഇവരുടെ ഈ ഒരു മനോഹരമായ വീട് നിങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം വീട് പോലെ തന്നെ ഇത് എപ്പോഴും ഏത് പാതിരായ്ക്കും എപ്പോൾ വന്ന് കയറി ഇവിടെ താമസിക്കാൻ ഞങ്ങൾക്ക് അത്രയും ഫ്രീഡമുള്ള ഒരു വീടാണ്. They are always close to our hearts. അപ്പോൾ ഇത് ഞങ്ങളുടെ second home in UK എന്ന് ഞങ്ങൾക്ക് ധൈര്യത്തോടെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാനിപ്പോൾ അവരെ ഇരുത്തിക്കൊണ്ട് വീട് എങ്ങനെ വാങ്ങി, എങ്ങനെയാണ് സംഭവം എന്ന് ഞാൻ ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. കാരണം ഇതിപ്പോൾ നമുക്ക് കുറേ വീഡിയോസ് നമുക്ക് അറിയാം, അങ്ങനത്തെ കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഓൾറെഡി അങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ ഞാനത് വീണ്ടും പറഞ്ഞ് ബോറാക്കുന്നില്ല. എങ്കിലും ഈ വീഡിയോ അവർ മേടിച്ചത് വിനോദ് മുഖാന്തരമായിരുന്നു. അവർ 100% സാറ്റിസ്ഫൈഡ് ആണ് വിനോദിൻ്റെ ആ സർവീസ് എല്ലാം. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും till then bye, see you all, bye.